ഞാൻ വൈകിയോ? എന്റെ മോളുടെ പിറന്നാളിന് പാത്തും പതുങ്ങിയല്ല, നേരിട്ട് തന്നെ വന്നു. ഇവിടെ വരാൻ എനിക്കാരെയും പേടിക്കണ്ട. ഹാപ്പി ബർത്ത്ഡേ മോളെ.
നിങ്ങളെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ക്ഷണിക്കാത്ത പരിപാടിക്ക് വലിഞ്ഞു കയറി വരാൻ നിങ്ങൾക്ക് നാണമുണ്ടോ?
ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്.
മോളെ, അങ്ങനെ ആട്ടിയിറക്കി വിടരുത്. നമ്മൾ ക്ഷണിച്ചു വരുത്തി അതിഥിയായി കരുതിയാൽ മതി. ഇങ്ങനെ ഒരാളിനെ അപമാനിച്ചിറക്കി വിടരുത്. അത് നമ്മുടെ സംസ്കാരമല്ല.
എല്ലാവരെയും പോലെ ഇയാളെയും കലാവതി തന്നെയാണോ ക്ഷണിച്ചത്?
കലയമ്മ വിളിച്ചു വരുത്തിയ മറ്റു ഗസ്റ്റുകളെ എല്ലാം ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. പക്ഷെ ഇയാളെ സ്വീകരിക്കാൻ പറ്റില്ല.
ഈ ഫംഗ്ഷന്റെ കാര്യം ഞാൻ ചന്ദ്രനോട് പറഞ്ഞിട്ട് പോലുമില്ല. ക്ഷണിക്കാത്ത ചടങ്ങിന് ഇയാൾ കയറി വന്നതിന് എന്നെ ആരും കുറ്റപ്പെടുത്തണ്ട.
അച്ഛനെ ക്ഷണിച്ചത് ഞാനാ.
എന്റെ മൂത്ത മോളെങ്കിലും എന്നെ അംഗീകരിച്ചല്ലോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.